Hi friends, Lalcy's World YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡൽഹിയിലെ ചരിത്രപ്രധാനമായ ഒരു കോട്ടയാണ് ചുവപ്പ് കോട്ട അഥവാ Chenkotta. 1938-ൽ മുഗൾ ചക്രവർത്തി ഷാജഹാൻ നിർമ്മിച്ച ഈ കോട്ട മുഗൾ സാമ്രാജ്യത്തിന്റെ പ്രധാന കേന്ദ്രമായിരുന്നു. ചുവപ്പ് കോട്ട ചുമന്ന മണൽക്കല്ല് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന് 2.5 കിലോമീറ്റർ ചുറ്റളവുണ്ട്. കോട്ടയ്ക്ക് രണ്ട് പ്രധാന കവാടങ്ങളുണ്ട്. ലാഹോർ കവാടവും ഡൽഹി കവാടവും. ലാഹോർ കവാടം കൂടുതൽ അലങ്കൃതമാണ്. ഇത് സാധാരണയായി സന്ദർശകർ ഉപയോഗിക്കുന്ന പ്രധാന കവാടമാണ്. ഇവിടെ ടിക്കറ്റ് എടുക്കാൻ സൗകര്യമുണ്ട്. ഇവിടുന്ന് ടിക്കറ്റ് എടുത്ത് വേണം നമ്മൾ അകത്തേക്ക് പ്രവേശിക്കാൻ. ഓൺലൈനിലും ടിക്കറ്റ് ലഭ്യമാണ്. ഇവിടുന്ന് നമ്മൾ നടന്നാണ് ഇതിനകത്തേക്ക് കയറാനായി പോകേണ്ടത്. ഒരു വട്ടം ചുറ്റിയാണ് നമ്മൾ ഗേറ്റിന്റെ അവിടെ ചെല്ലുന്നത്. 17-ാം നൂറ്റാണ്ടിൽ മുഗൾ ഭരണാധികാരികൾ ജീവിച്ചിരുന്നത് ഈ കോട്ടയിലാണ്. 1857-ൽ മുഗൾ ചക്രവർത്തിയായിരുന്ന ബഹദൂർ ഷാ സഫറിൽ നിന്ന് ബ്രിട്ടീഷുകാർ ഈ കോട്ട പിടിച്ചെടുത്തു. കോട്ടയുടെ നിർമ്മാണം പൂർത്തിയാക്കാൻ ഏകദേശം 10 വർഷത്തോളം എടുത്തു. കോട്ട നിർമ്മിക്കാൻ ഏകദേശം 10,000 തൊഴിലാളികളെ ഉപയോഗിച്ചെന്നാണ് കണക്ക്. കോട്ടയുടെ ചുവരുകൾ 30 അടി വരെ ഖനം വരും. കോട്ടയ്ക്കുള്ളിൽ നിരവധി രഹസ്യ തുരങ്കങ്ങളുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. നിരവധി പ്രധാന ഭാഗങ്ങളും സ്മാരകങ്ങളും ഇതിനകത്തുണ്ട്. രാവിലെ തന്നെ ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ പ്രവേശിച്ചു. ഇവിടെ വെയിലിന് നല്ല ചൂടുണ്ട്. ഏറെ ദൂരം നടക്കാനുമുണ്ട് ഇതിനകത്തൂടെ. അതുകൊണ്ട് ഞങ്ങൾ രാവിലെ തന്നെ ഇതിനുള്ളിലേക്ക് പ്രവേശിച്ചു. കയറുന്നതിന്റെ രണ്ട് സൈഡിലും രണ്ട് പീരങ്കികൾ ഇരിപ്പുണ്ട്. ഒരു ടണലിനുള്ളിലൂടെയാണ് നമ്മളകത്തേക്ക് പ്രവേശിക്കുന്നത്. ചുറ്റുപാടും നല്ല റെഡ് കളറാണ്. ലാഹോർ ഗേറ്റിലൂടെയാണ് നമ്മൾ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത്. ലാഹോർ ഗേറ്റിന്റെ രണ്ട് സൈഡിലും നല്ല ഉയർന്ന മതിലുകൾ മനോഹരമായി പണിത് കഴിപ്പിച്ചിരിക്കുന്നു. ലാഹോർ ഗേറ്റ് കടന്ന് കോട്ടയ്ക്കുള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ കാണുന്ന ഇരുവശത്തും വാണിജ്യ സ്ഥാപനങ്ങളോടുകൂടിയ ഇടനാഴിയിലേക്കാണ് ഛത്ത ചൗക്ക് അഥവാ ചന്ത ബസാർ എന്ന് പറയുന്നത്.
മേൽക്കൂരയുള്ള ചന്ത എന്നാണ് ഇതിൻ്റെ വാക്കിനർത്ഥം. ബസാറി മുസഖഫ് എന്നായിരുന്നു മുമ്പ് ഈ ചന്തയുടെ പേര്. ഷാജഹാനാണ് ഈ ചന്ത ആരംഭിച്ചത്. മേൽക്കൂരയുള്ള ഇത്തരം വാണിജ്യ സ്ഥാപനങ്ങൾ 17-ാം നൂറ്റാണ്ടിൽ വളരെ കുറവായിരുന്നു. മേൽക്കൂരയുള്ള ഇടനാഴിക്ക് ഇരുവശത്തും 32 വീതം കടകൾ രണ്ട് നിലയിലായിട്ടുണ്ട്. മുഗൾ കാലത്ത് ഈ ചന്തയിലെ സ്ഥാപനങ്ങൾ രാജകുടുംബാംഗങ്ങൾക്കുള്ള ആഡംബര വസ്തുക്കളായിരുന്നു വിപണനം നടത്തിയിരുന്നത്. ദിവാൻ ഇ ആം ജനങ്ങളുമായി സംവദിക്കുന്ന വിശാലമായ മണ്ഡപമാണ്. 40 തൂണുകളോടുകൂടിയ ചിഹിൽ സുതൻ എന്ന വാസ്തുകലാരീതിയിലാണ് ഈ മണ്ഡപം നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ സാധാരണ ആൾക്കാർക്ക് ചക്രവർത്തിയെ കണ്ട് അവരുടെ സങ്കടങ്ങൾ ബോധിപ്പിക്കാവുന്നതാണ്. ചെങ്കോട്ടയ്ക്ക് 2007 യുനെസ്കോ ലോക പൈതൃക സ്ഥാനങ്ങളുടെ പട്ടികയിൽ പേരുൾപ്പെടുത്തിയിട്ടുണ്ട്. യമുന നദിയുടെ കരയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ലാഹോർ ഗേറ്റിന് മുകളിൽ ഇന്ത്യയുടെ ദേശീയ പതാക എപ്പോഴും ഉയർന്നിരിക്കും. ലാഹോർ ഗേറ്റിൻ്റെ മുന്നിലെ തട്ടിൽ നിന്നാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി സ്വാതന്ത്ര്യദിനത്തിൽ പ്രസംഗം നടത്തുന്നത്. നഹർ ഇ ബിഹിഷ്ത്, ഷാ ബുർജ്, ഹീര മഹൽ, ഹമ്മം, ദിവാനി ഖാസ്, ഖാസ് മഹൽ, രംഗ് മഹൽ, മുംതാസ് മഹൽ തുടങ്ങിയ ധാരാളം പേരിട്ട കെട്ടിടങ്ങളുണ്ട് ഇവിടെ. എല്ലാം ഓരോരോ ആവശ്യങ്ങൾക്കായി പണ്ടുകാലത്ത് ഉപയോഗിച്ചിരുന്നു. ഇപ്പോഴും ആ കെട്ടിടങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് നിൽക്കുന്നു. മനോഹരമായി വെട്ടി നിർത്തിയിരിക്കുന്ന ലോണുകളും അതിൻ്റെ ഇടയിൽ നല്ല മരങ്ങളും പച്ചപ്പും പരവതാനിയുമായി നിൽക്കുന്നു. നല്ലൊരു മ്യൂസിയമുണ്ട് ഇവിടെ. ചരിത്രം അന്വേഷിക്കുന്ന വിദ്യാർത്ഥികൾക്കായിട്ട് അതെല്ലാം മനോഹരമായിട്ട് തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. ആരോഗ്യമുള്ളവർ മാത്രമേ ഈ കോട്ടയ്ക്കുള്ളിൽ പ്രവേശിക്കാവൂ. കാരണം ഒത്തിരി ദൂരം നടന്നേ പറ്റുള്ളൂ. കാലൊന്നും വയ്യെങ്കിൽ നമുക്ക് ഇതിനകത്തൂടെ നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇന്ത്യയുടെ ആദ്യകാല ചരിത്രങ്ങളെല്ലാം മനോഹരമായി ഭിത്തികളിൽ ആലേഖനം ചെയ്തിട്ടുണ്ട്. ധാരാളം ആൾക്കാരൊക്കെ ഇത് സന്ദർശിക്കുന്നുണ്ട് ഇവിടെ വന്ന്.
പഴയ ആയുധങ്ങളും ഇന്ത്യയുടെ ചരിത്രവുമെല്ലാം ഇവിടെ നമുക്ക് പഠിക്കാവുന്നതാണ്. ചുറ്റുപാടുകളെ കിളികൾ നല്ലതായിട്ട് കരയുന്നത് നമുക്ക് കേൾക്കാം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇതൊക്കെ ഒന്ന് വന്ന് കാണേണ്ടതാണ്. ഇന്ത്യയുടെ മുൻകാല ചരിത്രം അറിയുന്നതിനും ഈ വാസ്തുകലയൊക്കെ ഒന്ന് കണ്ട് ആസ്വദിക്കുന്നതിനും സാധിക്കും. ചെങ്കോട്ടയ്ക്കുള്ളിൽ വെണ്ണക്കല്ല് കൊണ്ട് ഉണ്ടാക്കിയ ധാരാളം കെട്ടിടങ്ങളുണ്ട്. വർഷങ്ങൾക്ക് മുമ്പേ ഇതൊക്കെ കണ്ട മകൻ ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഒന്ന് കാണിക്കാം എന്ന് വിചാരിച്ചതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ നിർത്തട്ടെ. Thank you.